മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസ് എല്ലാവരോടും ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അനീഷേട്ടൻ അവിടെ ഉണ്ടായിരുന്ന എല്ലാ കുപ്പികളും അനീഷേട്ടൻ്റെ എല്ലാ കുപ്പികളും റിജക്റ്റ് ചെയ്തതുകൊണ്ട് അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് അവിടുത്തെ എല്ലാ കുപ്പികളും തട്ടിയിട്ടു. പിന്നെ വന്നിട്ട് രണ്ട് മൂന്നെണ്ണത്തിന് ചവിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര തെറ്റായി പോയെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പ്രതിഷേധിക്കാൻ പക്ഷേ ഫുഡിനോട് ആ ഒരു ഇത് കാണിച്ചത് വളരെ മോശമായി പോയെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അനീഷേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് ഇവരോട് സംസാരിക്കാനോ എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഒന്നും തന്നെ പറയാൻ ഒട്ടും താല്പര്യമില്ല. 3 ടാസ്ക്കാണ് ഇത് ചെയ്തത്, മൂന്നിൽ ഇങ്ങനത്തെ ഇതാണ് അനുമോൾ കാണിക്കുന്നത്, ക്വാളിറ്റി ചക്രന്മാർ ഇങ്ങനെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അനീഷേട്ടൻ അവിടെ നിന്ന് പോയിട്ട് മാറിയിരിക്കുന്നുണ്ട്. ഷാനവാസൊക്കെ അനുമോളോട് ചോദിക്കുന്നുണ്ട്, ഒറ്റ കാരണം പറ, ഇതിനെ എന്തുകൊണ്ട് നിങ്ങൾ എൻ്റെ എല്ലാം റിജക്റ്റ് ചെയ്തതിൻ്റെ പറയുന്നത്, അത് വൃത്തി ഉണ്ടായിരുന്നില്ല, വൃത്തിയില്ലാത്തത് നിങ്ങൾ എങ്ങനെയാണ് കണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അതിനകത്ത് പൊടി ഉണ്ടായിരുന്നു, അതിനകത്ത് കുറേ കറുത്ത പൊടി ഓറഞ്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് അനുമോൾ. അതേപോലെ തന്നെ പറയുന്നുണ്ട് ആ കുപ്പിയിലൊന്നും വൃത്തിയില്ലാതെയും അതിനകത്ത് മൊത്തം സ്ക്രാച്ച് ആണെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. നിങ്ങൾ അങ്ങനത്തെ കാരണം പറഞ്ഞ് അതിനെ റിജക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്നലെ ബിഗ് ബോസ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കറക്റ്റ് അതിനകത്ത് ടേസ്റ്റ് നോക്കിയായിരുന്നു നിങ്ങൾ, ആ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് നിങ്ങൾ അങ്ങനെ പറയരുത്, ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. ഞാനവിടെ അനീഷിനെ പോലെ അങ്ങനെ പ്രതികരിക്കാൻ ഒന്നും തന്നെ വന്നിട്ടില്ല. ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്, നിങ്ങളിതിന് വ്യക്തമായ ഉത്തരം എനിക്ക് തന്നേ പറ്റൂന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ തന്നെയാണ് കണ്ടത്, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാം റിജക്റ്റ് ആക്കിയെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ തന്നെ പോയി ഇരുന്നോ, ബിഗ് ബോസ് ഈ ഒരു കാര്യത്തിൽ തീരുമാനമാക്കാതെ ഞാൻ ഇവിടെ നിന്ന് അവിടെ പോയി ഇരിക്കാൻ തീരുമാനിച്ചിട്ടില്ല, ഇതിനകത്ത് ബിഗ് ബോസ് എന്താണെങ്കിലും തീരുമാനം എടുക്കണമെന്ന്. അപ്പോൾ സാബുമാ പറയുന്നുണ്ട്, അങ്ങനത്തെ ഒരു ബോട്ടിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഞങ്ങളുടെ മുമ്പിൽ ചളങ്ങിയ ഒരു ബോട്ടിൽ പ്രസൻറ്റ് ചെയ്യാൻ തോന്നിയെന്ന് പറയുന്നുണ്ട്. അനുമോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടിയപ്പോൾ തന്നെ ചളുങ്ങിയെന്നൊക്കെ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് കിട്ടിയപ്പോൾ തന്നെയാണ് ചളുങ്ങിയിരുന്നത്, പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കരുത്, ബോട്ടിലിൻ്റെ ഇതൊന്നും നോക്കരുതെന്ന് ഓൾറെഡി നിങ്ങളോട് ഇന്നലെ പറഞ്ഞതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ എനിക്ക് തീരുമാനം അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ എന്നാൽ നിങ്ങളുടെ ആ ബോട്ടിലൊന്ന് എടുത്തുകൊണ്ട് വരുമോ എന്ന് നമ്മുടെ സാബുമോൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അത് ചളുങ്ങി, അത് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടെ ആയിരുന്നു, അത് നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇവിടുന്ന് തീരുമാനം അറിഞ്ഞിട്ടേ നിങ്ങൾ ഇവിടുന്ന് പോവൂ, ഞാനവിടെ പോയി ഇരിക്കണമെങ്കിൽ ബിഗ് ബോസ് പറയണം.